നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ വിപണി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റബ്ബർ അവധി വിലകളിലെ ചാഞ്ചാട്ടം കണ്ട് തായ്ലൻഡിലെ സ്റ്റോക്കിസ്റ്റുകൾ വിൽപ്പനയ്ക്ക് നീക്കം തുടങ്ങിയതാണ് പിന്നിട്ട രണ്ട് ദിവസത്തെ വിപണിയുടെ ചലനങ്ങളിൽ നിന്നും വ്യക്തമാക്കുന്നത്. ഇന്നലെ കിലോയ്ക്ക് ഇരുന്നൂറ്റിയൊന്ന് രൂപയിൽ ഇടപാടുകൾ നടന്ന ബാങ്കോക്കിൽ ഇന്ന് ഉൽപ്പന്നത്തിന് ഇരുന്നൂറിലെ നിർണായക താങ്ങ് നഷ്ടപ്പെട്ട അവസ്ഥയിലാണ്. തായ്ലൻഡിലെ വൻകിട സ്റ്റോക്കിസ്റ്റുകൾ മുന്നിലുള്ള ദിവസങ്ങളിൽ സ്വീകരിക്കുന്ന നിലപാടിനെ ആശ്രയിച്ചാവും ബാങ്കോക്ക് വിപണി ഈ വാരം നീങ്ങുക. ജപ്പാൻ, സിംഗപ്പൂർ, ചൈനീസ് മാർക്കറ്റുകളിൽ റബ്ബർ അവധി വിലകൾ നേരിയ റേഞ്ചിലാണ് ഇടപാടുകൾ നടക്കുന്നത്. ജപ്പാനിൽ കിലോയ്ക്ക് മുന്നൂറ്റി ഇരുപത്തെട്ട് വരെയും കയറിയെങ്കിലും വ്യാപാരാന്ത്യം മുന്നൂറ്റി പതിനെട്ട് എന്നിലാണ്. മുന്നൂറ്റി പതിനേഴ് എന്നിലെ താങ്ങ് നിർണായകം. രാജ്യാന്തര ഭക്ഷ്യ എണ്ണ വിപണിയിൽ പാം ഓയിലും സോയാ ഓയിലും കാഴ്ചവെക്കുന്ന മുന്നേറ്റം വെളിച്ചെണ്ണയ്ക്ക് ചൂട് പകരുമെന്ന നിഗമനത്തിലാണ് വ്യവസായ മേഖല. കാലവർഷത്തിന്റെ വരവോടെ സംസ്ഥാനത്ത് നാളികേര വിളവെടുപ്പ് പൂർണ്ണമായി നിലയ്ക്കുന്നതിനൊപ്പം കൊപ്ര കളങ്ങളിൽ തേങ്ങാവെട്ടും സ്തംഭിക്കും. ഓഫ് സീസണിലെ ഉയർന്ന വില മോഹിച്ച് നാളികേരം കൊപ്രയാക്കിയ ചെറുകിട ഉൽപ്പാദകർ മഴക്കാലത്തെ വൻ വില അടുത്ത മാസം കൈപ്പിടിയിൽ ഒതുക്കാനാവുമെന്ന കണക്കുകൂട്ടലിലാണ്. മെയ് ആദ്യം ഇരുപത്താറായിരത്തി നാനൂറ് രൂപയിലായിരുന്നു വെളിച്ചെണ്ണ. മൂന്നാഴ്ച പിന്നിടുമ്പോൾ ക്വിന്റലിന് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഉയർന്നത്. ഈ കാലയളവിൽ കൊപ്രയ്ക്ക് ആയിരം രൂപയും വർദ്ധിച്ചു. നിലവിൽ കേരളത്തിൽ കൊപ്ര പതിനെണ്ണായിരത്തി അറുന്നൂറ് രൂപയിലും തമിഴ്നാട്ടിൽ പതിനെണ്ണായിരത്തി എണ്ണൂറ് രൂപയിലുമാണ്. രണ്ട് സംസ്ഥാനങ്ങളിലും ഡിമാൻഡ് ശക്തമായ സാഹചര്യത്തിൽ മില്ലുകാർ വെളിച്ചെണ്ണയെ വീണ്ടും പിടിച്ചു ഉയർത്താം. കൊച്ചിയിൽ എണ്ണവില ഇന്ന് മുന്നൂറ് രൂപ വർദ്ധിച്ച് ഇരുപത്തേഴായിരത്തി തൊള്ളായിരം രൂപയായി. ഭക്ഷ്യ ആവശ്യങ്ങൾക്കുള്ള കൊപ്ര ഇരട്ട സെഞ്ചുറി പൂർത്തിയാക്കി കിലോ ഇരുന്നൂറ്റി രണ്ട് രൂപയിലെത്തി. ഏലക്ക ലേല കേന്ദ്രങ്ങൾ വാങ്ങലുകാരുടെ സജീവ സാന്നിധ്യം മെച്ചപ്പെട്ട വിലയ്ക്ക് അവസരമൊരുക്കുന്നു. ഉൽപ്പാദക മേഖലയിൽ ഇന്ന് രണ്ട് ലേലങ്ങളിലായി മൊത്തം എൺപത്തയ്യായിരം കിലോഗ്രാം ചരക്കാണ് വിൽപ്പനയ്ക്കിറങ്ങിയത്. കാലവർഷം പടിവാതിൽക്കലെത്തിയതോടെ മധ്യവർത്തികൾ കരുതൽ ശേഖരത്തിലെ ചരക്ക് വിറ്റുമാറാൻ ഉത്സാഹിക്കുന്നുണ്ട്. അതേസമയം രാജ്യത്തിന്റെ ഏതാണ്ട് എല്ലാ ഭാഗങ്ങളിൽ നിന്നും ഏലത്തിന് അന്വേഷണങ്ങളെത്തുന്നത് ചരക്കിറക്കാൻ വൻകിട കർഷകരെ പ്രേരിപ്പിച്ചു. നിലവിലെ സ്ഥിതിഗതികൾ കണക്കിലെടുത്താൽ ഒരു മാസത്തിനകം പുതിയ ഏലക്ക വിൽപ്പനയ്ക്കിറങ്ങുമെന്ന സൂചനയിലാണ് ഹൈറേഞ്ചിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ലഭ്യമാവുന്നത്. കയറ്റുമതിക്കാരും ഉൽപ്പന്നം വാരിക്കൂട്ടാൻ മത്സരിച്ചു. ഘാട്ടിമലയുടെ അസാന്നിധ്യത്തിൽ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യൻ ഏലത്തിന് ആവശ്യം വർദ്ധിക്കാം. ഇതാണ് ഇന്നത്തെ വിപണി വിശേഷം. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനായി കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുക്കോ. എല്ലാവരും ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.